വായനപക്ഷാചരണത്തിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം Malappuram government girls higher secondary സ്കൂളിൽ വെച്ച് ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. ഈ വർഷത്തെ വായന പക്ഷാചരണത്തിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. ജില്ലാ ഭരണകൂടം, ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ library council, P N Panicker foundation, ജില്ലാ സാക്ഷരതാ മിഷൻ, വിദ്യാരംഗം സാഹിത്യവേദി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം Malappuram government girls higher secondary സ്കൂളിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. നിരന്തരം നവീകരിച്ചു കൊണ്ടിരിക്കുക എന്ന ദൗത്യമാണ് വായന മനുഷ്യരിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. കാലത്തിനൊത്ത് വളരുന്ന വായനയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ വിദ്യാർത്ഥികൾ പരിശ്രമിക്കണം. വായന പുതിയ മേഖലകളിലേക്ക് വ്യാപിക്കുകയും അനുദിനം വികാസം പ്രാപിക്കുകയുമാണ്. ലോകത്ത് സാഹിത്യകാരന്മാരും ആസ്വാദകരും വർദ്ധിച്ചിട്ടേയുള്ളൂ. പുസ്തകങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ളതല്ല, അവയുടെ ഉള്ളടക്കം വായിക്കാനും അറിയാനും ആസ്വദിക്കാനുമുള്ളതാണ്. ലോകം മാറ്റിമറിച്ച ചരിത്ര പുരുഷന്മാരെല്ലാം അതിരുകൾ ഭേദിച്ച വായനയുടെ ഉടമകളായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
വായനയിലൂടെ വിദ്യാർത്ഥികളെ നിങ്ങൾ ആലോചിക്കേണ്ടത് നമ്മുടെ പല കഴിവുകളും വികസിപ്പിക്കുന്നതിന് വായന വളരെയധികം സന്തോഷം സഹായിക്കും. നമ്മുടെ ഭാഷ മെച്ചപ്പെടുത്തുന്നതിന്, തീരുമാനങ്ങൾ എടുക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ജീവിതാനുഭവങ്ങളെ പറ്റി മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ഭൂപ്രകൃതികളെ പറ്റിയുള്ള മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ആചാരങ്ങളെപ്പറ്റി, അനുഷ്ഠാനങ്ങളെപ്പറ്റി, ജീവിത രീതിയെപ്പറ്റി, ഭക്ഷണ രീതിയെപ്പറ്റി, കാലാവസ്ഥകളെപ്പറ്റി, വിഭിന്നതയെപ്പറ്റി, നാനാത്വത്തിനെ പറ്റി എന്തെല്ലാം കാര്യങ്ങളാണ് പുസ്തകത്തിലൂടെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. രണ്ട് രീതിയിൽ വായനയുണ്ട്. നമ്മുടെ സിലബസിലൊക്കെ ഉൾപ്പെടുത്തിയ പുസ്തകങ്ങൾ നമ്മൾ വായിക്കണം, അതോടൊപ്പം മറ്റു പുസ്തകങ്ങളും വായിക്കണം. സിലബസിൽ ഉൾപ്പെടുത്തിയ പുസ്തകങ്ങൾ വായിക്കുമ്പോഴും താല്പര്യത്തിലാണ് ആ പുസ്തകങ്ങളിലേക്ക് വായിക്കേണ്ടത്. ഏത് സബ്ജക്റ്റ് ആയാലും ഓരോ സബ്ജക്റ്റും നമ്മുടെ സിലബസ് ഉൾപ്പെടുത്തുന്നതിന് അതിന് അതിന് ഒരു കാരണങ്ങളുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ചെയ്യുന്ന വിദ്യാർത്ഥികളായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ആ വിഷയങ്ങളെയൊക്കെ നമ്മൾ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഓരോ വിഷയത്തിലും.
ചടങ്ങിൽ ward councillor C Suresh master അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേഷ് കുമാർ വായനാ ദിന സന്ദേശം നൽകി. പി എം പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ കോർഡിനേറ്റർ എ ഷഫ്ന വായനാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ library council secretary doctor K K Balachandran സ്വാഗതവും ജില്ലാ information office assistant editor I R Prasad നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.